സോ ഇപ്പോൾ ഇത് ഒരു ബോളിൽ നമുക്ക് മാറ്റി വെക്കാം ചമ്മന്തി. നോക്കൂ, നൈസായിട്ട് നമുക്ക് ചമ്മന്തി കാണണ്ടേ, ഉണക്ക ചമ്മന്തി നാൽഗിരം. ഞാൻ നിങ്ങൾക്ക് ഒരു ചമ്മന്തിന്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല ഈസി ചമ്മന്തിയാണ്. പിന്നെ സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ടേസ്റ്റി നാൽഗിരം പിന്നെ വെളുത്തുള്ളി എടുത്ത് ഒരു ഉണക്ക ചമ്മന്തി ആയിട്ട് ഇതുപോലെ കുറച്ച് മതി എനിക്ക്, കൂടുതൽ ചമ്മന്തി എനിക്ക് ഇത്തിരി ഇഷ്ടമില്ല. പക്ഷേ അത് പേര് മറന്നു പോയിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതെനിക്ക് സുക്കട്ട് ചമ്മന്തി, സുക്കട്ട് ചട്നി അവർ പറയും. സുക്കട്ട് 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 മീൻസ് ഉണക്ക നമ്മുടെ ഉണക്ക ചമ്മന്തി, സുക്കട്ട് ചമ്മന്തി. പിന്നെ ഇപ്പോൾ ചായക്ക് ഇതിനല്ലോ ചപ്പാത്തി പിന്നെ ചമ്മന്തി.
Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ഒരു ചമ്മന്തിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല ഈസി ചമ്മന്തിയാണ്. പിന്നെ കുറച്ച് ഡ്രൈ ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം, ഉണക്ക ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം ഇന്ന്. സോ ഞാൻ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് അത് ഷെയർ ചെയ്യും ഞാൻ. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് എൻ്റെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് ഞാൻ കുറച്ച് ഉണക്ക ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ നമുക്ക് നാളികേരം യൂസ് ചെയ്യാം. ഇവിടെ ഞാൻ ഫ്രഷ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പൊട്ടിച്ചിട്ട് എടുത്തു ഞാൻ ഒടിച്ചിട്ട് നാളികേരം. കുറച്ച് നമുക്ക് ചിരകി എടുക്കാം. പിന്നെ ഇത് ചട്നി, ഇത് ചമ്മന്തി ഉണ്ടേന, ഇതിനാ കുറച്ച് നമ്മൾ വെളുത്തുള്ളി നമ്മൾ കൂടുതൽ യൂസ് ചെയ്യും ഇത് ഉണക്ക ചമ്മന്തിക്ക്. കാരണം ഞാൻ ഉണ്ടാക്കുന്ന പോലെ വെളുത്തുള്ളി നാളികേരൻ്റെ ഉണക്ക ചമ്മന്തി കുറച്ച് ഉണ്ടാക്കാം. അത് നമുക്ക് കൂടുതൽ ദിവസം എനിക്ക് കുറച്ച് വെക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ചമ്മന്തിയാണ്. സോ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. സോ ഇതൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്താ എന്താ വേണം അത് കാണിച്ചു തരാം ഞാൻ. നമുക്ക് കുറച്ച് മെയിനായിട്ട് കുറച്ച് നാളികേരം വേണം. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉണക്ക നാളികേരം നമ്മുടെ ഇന്ത്യനില്ലേ കോപ്ര, അത് വേണമെങ്കിൽ അത് എടുക്കാം. ഞാൻ ഫ്രഷ് എടുത്തിട്ടുണ്ട്. സോ രണ്ട് നിങ്ങളുടെ യൂസ് ചെയ്യാൻ പറ്റും ഈ ചമ്മന്തിക്ക്. പിന്നെ നമ്മുടെ കുട്ടീസ് ഇവിടെ ഉറങ്ങിയാണ്. കുട്ടീസ്, നമുക്ക് ഫസ്റ്റ് കുറച്ച് നാളികേരം ചിരകി എടുക്കാം. സോ നമുക്ക് കുറച്ച് നാളികേരം ചിരകി എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇത് നിങ്ങൾക്ക് കുറച്ച് ദിവസം എനിക്ക് വെക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ കുറച്ച് വേണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം. സോ ഞാൻ കുറച്ച് ചിരകി എടുക്കാം ഇത് ഫ്രഷ് നാളികേരം. പിന്നെ നമ്മുടെ കുഞ്ഞി ഇവിടെ വന്നാണ്, അവർക്ക് കൊടുക്കാം. നാളികേരം ഇഷ്ടമാണ് എൻ്റെ നമ്മുടെ കുഞ്ഞിക്ക്.
സോ നോക്കൂ ഫ്രണ്ട്സ്, ഞാനിത് പകുതി നാൽഗിരം ഫുൾ കുറച്ച് ചിരകി എടുത്തു. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമുക്കെന്നാ കുറച്ച് വെളുത്തുള്ളി നന്നാക്കിയിട്ട് എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ വെളുത്തുള്ളി പിന്നെ നാൽഗിരമിന്റെ ചമ്മന്തിയാണ് ഉനക്ക്. സോ നമുക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി വേണം കൂടുതലായിട്ട് കുറച്ച്. സോ നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം വെളുത്തുള്ളി. സോ നമുക്ക് കുറച്ച് വെളുത്തുള്ളി നന്നാക്കിയിട്ട് എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ നാൽഗിരം പിന്നെ വെളുത്തുള്ളിയുടെ ചമ്മന്തിയാണ്. സോ നമുക്ക് കുറച്ച് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ തന്നെ വേണം കുറച്ച്. സോ നമുക്ക് എടുക്കാം കുറച്ച് നന്നാക്കിയിട്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് അറിയാം, പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് അറിയാം, ഇതിനൊക്കെ വെളുത്തുള്ളിക്ക് നമ്മുടെ ഹിന്ദിയിലേക്ക് ലസുൻ പറയുന്നത്, ലസുൻ, ലസുൻ. സോ അത് കുറച്ച് നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ് നോക്കൂ, ഇവിടെ ഞാൻ കുറച്ച് വെളുത്തുള്ളി നന്നാക്കിയിട്ട് എടുത്തു. കുറച്ച് കൂടുതൽ തന്നെ വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുളക് എടുത്തു ഞാൻ. ഇത് കുറച്ച് 8-9 ഉണ്ടാവും ഉണക്കമുളക്. നിങ്ങളുടെ ഇഷ്ടമാണ് ഉണക്കമുളക്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എരിവ് കൂടുതൽ എടുക്കാം. ചിലപ്പോൾ കുറഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് മുളക്, ഉണക്കമുളക് എടുക്കാം. സോ ഇപ്പോൾ നമുക്കൊന്ന് ചമ്മന്തി ഉണ്ടാക്കാം. ഗ്യാസിന്റെ അടുത്ത് നമുക്ക് പോവാം. സോ ഞാൻ ഗ്യാസ് കത്തിച്ചു. പിന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, ഒരു ചട്ടി പാൻ. അത് വെക്കണം നമുക്ക്. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇത് വെളുത്തുള്ളി ഉണ്ടേന, അത് കുറച്ച് ഇടണം ഇതിൽ. പിന്നെ കുറച്ച് നമുക്കൊന്ന് 2 മിനിറ്റ് കുറച്ച് ഇത് ഫ്രൈ ചെയ്യണം നമ്മുടെ വെളുത്തുള്ളി. സോ ഇത് വെളുത്തുള്ളി ഉണ്ടേന ഫ്രണ്ട്സ്, ഇത് നമുക്ക് കുറച്ച് ചൂടൽ ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ വെറുതെ പാനിൽ എടുത്ത് എണ്ണ ഇടാൻ ആവശ്യമില്ല. വെറുതെ അങ്ങനെ കുറച്ച് നമുക്കൊന്ന് കുറച്ച് റോസ്റ്റ് ചെയ്യണം വെളുത്തുള്ളി.
കുറച്ച് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, കുറച്ച് അങ്ങനെ ബ്രൗൺ ബ്രൗൺ ആയി തുടങ്ങി. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഞാൻ ഫ്രൈ ചെയ്യുന്നത്. ഇത് കുറച്ച് ബ്രൗൺ ആയിണ്ട് നമ്മുടെ വെളുത്തുള്ളി. ഇപ്പോൾ ഇതിൽ നമുക്കൊന്ന് ഉണക്കമുളക് ഇടണം. ഇത് കൂടി നമുക്ക് വെളുത്തുള്ളിയുടെ കൂടെ ഉണക്കമുളക് കുറച്ച് 2 മിനിറ്റ് റോസ്റ്റ് ചെയ്യാം. സോ ഇത് ഫ്രൈ ആയിട്ടുണ്ട്, മീൻസ് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇവിടെ മാറ്റി വെക്കാം സൈഡിൽ. കുറച്ച് 2-3 മിനിറ്റ് ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ടാവും ഉണക്കമുളക്. ഇപ്പോൾ ഇത് സെയിം ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് തുടച്ചെടുക്കാം. പിന്നെ ഇത് സെയിം ചട്ടിയിലേക്ക് നമുക്ക് ഇത് നമ്മുടെ നാൽഗിരം ഉണ്ടേന, ഫ്രഷ് നാൽഗിരം നമ്മൾ ചെറിയ വെച്ചിട്ടുണ്ടേന, അത് കൂടി നമുക്ക് കുറച്ച് ഇതിൽ എടുക്കണം, കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അതിന്റെ വെള്ളം ഉണ്ടെന കുറച്ച് നാൽഗിരമുണ്ട്, അത് പോവാൻ വേണ്ടിയിട്ടാ. കുറച്ച് ഡ്രൈ ചെയ്യണം നമുക്ക് നമ്മുടെ നാൽഗിരം. കുറച്ച് അലക്കി കൊടുത്ത് കൊടുത്ത് നമുക്ക് റോസ്റ്റ് ചെയ്യണം നാൽഗിരം. സോ ഫ്രണ്ട്സ്, എന്റെ നാൽഗിരം ഇപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കൂ, നൈസായിട്ട് കുറച്ച് ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിന് വെള്ളം ഉണ്ടേന, അതൊക്കെ പോയി. പിന്നെ കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ കൂടി ആയിട്ടുണ്ട്. നോക്കൂ, കുറച്ച് ഇതിന് വെള്ളം ഫുൾ ഉണക്കി. സോ അപ്പോൾ ഗ്യാസ് ഓഫ് ആക്കാം. ഇവിടെ മാറ്റി വെക്കാം ഇവിടെ പ്ലേറ്റിലേക്ക്.
ഇപ്പോൾ ഇതെല്ലാം നമ്മൾ റോസ്റ്റ് ചെയ്തു. ഇപ്പോൾ ഇത് കുറച്ച് ചൂടാണ്. സോ നമുക്ക് കുറച്ച് ചൂട് മാറാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെക്കാം അങ്ങനെ. പിന്നെ ചൂട് ഇതിന്റെ മാറിയ ശേഷം നമുക്ക് പൊടിച്ചിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നോക്കുക, നമ്മുടെ അതെല്ലാം കുറച്ച് റോസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ ഞാൻ കുറച്ച് ചൂട് മാറിയ വേണ്ടിയിട്ടാണ് വെക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കോപ്ര എടുക്കുന്നുണ്ടെങ്കിൽ ഉണക്ക നാളികേരം അത് എടുക്കുമ്പോൾ കുറച്ച് നല്ലതാണ്. ഇതിനൊക്കെ മീൻസ് കൂടുതൽ നമുക്ക് റോസ്റ്റ് ചെയ്യാൻ ആവശ്യമില്ല. നമുക്ക് വെറുതെ കുറച്ച് അത് കുറച്ച് ചിരകി എടുത്ത് ഉണക്ക നാളികേരം പിന്നെ അത് നമ്മുടെ ഇപ്പോൾ വെളുത്തുള്ളി പിന്നെ ഉണക്കമുളക് റോസ്റ്റ് ചെയ്തു അതിനെ കൂടിയിട്ട് നമുക്ക് അത് കുറച്ച് വെക്കണം. സോ അതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോപ്ര വേണമെങ്കിൽ കോപ്ര എടുക്കാം, അല്ലെങ്കിൽ ഫ്രഷ് നാളികേരം എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ ഈ ചമ്മന്തി നമുക്ക് കുറച്ച് ദിവസം പുറത്ത് വെക്കാൻ പറ്റും. കുറച്ച് 2-3 ദിവസം നമുക്ക് ഇത് വെളുത്തുള്ളി പിന്നെ നാളികേരന്റെ ഉണക്ക ചമ്മന്തി കഴിക്കാം, മീൻസ് വെച്ചിട്ട് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ കുറച്ച് ഒരാഴ്ചക്ക് ഓടും ഇത് ചമ്മന്തി. സോ നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ എൻ്റെ സ്റ്റൈൽ, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ ഫ്രണ്ട്സ്, ഇതിൻ്റെ ചൂടിപ്പോൾ മാറിയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇത് ഉണക്കമുളക് ഉണ്ടെന അത് കുറച്ച് വെച്ചിട്ടിന് മിക്സി ജാറിലേക്ക് ഗ്രൈൻഡ് ചെയ്യണം. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി പിന്നെ നാളികേരം ഇടാം. സോ നമുക്കിത് കുറച്ച് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. സോ നമുക്ക് നൈസായിട്ട് കുറച്ച് പൊടിച്ചിട്ട് എടുക്കാം ഉണക്കമുളക്. നോക്കാം നമുക്ക് ഒരു പ്രാവശ്യം കുറച്ചുകൂടി പൊടിച്ചിട്ട് എടുക്കാം നൈസായിട്ട്. സോ ഇത് നോക്കൂ, കുറച്ച് അങ്ങനെ പൊടിക്ക് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടാം. സോ വെളുത്തുള്ളി നമുക്ക് കുറച്ച് ഇടാം. ഇത് കൂടി കുറച്ച് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. സോ നോക്കൂ, നൈസായിട്ട് കുറച്ച് പൊടിച്ചിട്ട് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇപ്പോൾ നമുക്കന ഇത് നാളികേരം നമ്മുടെ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം.
പിന്നെ ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിന് കുറച്ച് ഇതിലിടണം. പിന്നെ ഒരു പ്രാവശ്യം നമുക്ക് അടിച്ചിട്ട് എടുക്കാം. കുറച്ച് ഇളക്കി കൊടുക്കാം. പിന്നെ മിക്സി കുറച്ച് അടിച്ചിട്ട് കുറച്ച് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അടിച്ചിട്ട് എടുക്കാം. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ ഉണക്ക് പൊടി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. സോ ഇപ്പോൾ ഇത് ഒരു ബോളിൽ നമുക്ക് മാറ്റി വെക്കാം ചമ്മന്തി. നോക്കൂ, നൈസായിട്ട് നമ്മുടെ ചമ്മന്തി കാണണ്ടേ, ഉണക്ക ചമ്മന്തി നാൽഗിരമിന്റെ. ഇത് ചമ്മന്തി ചോറ്, ചപ്പാത്തി, ഭജ്ജി എല്ലാം കൂടി ഇത് നിങ്ങൾക്ക് ഇഷ്ടമാവും. എല്ലാം കൂടി ഇത് കോമ്പിനേഷൻ നല്ലതാണ് ചമ്മന്തിയുടെ. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ നല്ല ടേസ്റ്റി നാൽഗിരം പിന്നെ വെളുത്തുള്ളി എടുത്ത് ഒരു ഉണക്ക ചമ്മന്തി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യോ, നിങ്ങൾക്ക് ഇഷ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. നോക്കൂ, നൈസ് എത്ര ടേസ്റ്റി കാണുന്നുണ്ട്. കുറച്ച് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞില്ലേ ഇത് ചമ്മന്തി എല്ലാം കൂടി നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ ഞാൻ ഒരു ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ചപ്പാത്തിയിലേക്ക് നമുക്ക് കുറച്ച് ഇത് ചമ്മന്തി തന്നെ അങ്ങനെ കുറച്ച് സ്പ്രെഡ് ചെയ്യാം. കുറച്ച് മതി എനിക്ക്, കൂടുതൽ ചമ്മന്തി എനിക്ക് ഇത്ര ഇഷ്ടമില്ല. പക്ഷേ സജിൽ സനിലുണ്ട്, അവർക്ക് ഈ ചമ്മന്തി ഇഷ്ടമാണ് കൂടുതൽ. കുറച്ച് അങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് വെക്കാം. പിന്നെ കുറച്ച് അങ്ങനെ റോൾ ചെയ്യണം നമുക്ക്. പിന്നെ നമുക്ക് ചപ്പാത്തി പിന്നെ ചമ്മന്തി കഴിക്കാം. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉപ്പ് ശരിയാണ്. പിന്നെ അങ്ങനെ കുറച്ച് കഴിക്കാം. പിന്നെ ഇപ്പോൾ ചായക്ക് ഇതിനല്ലോ ചപ്പാത്തി പിന്നെ ചമ്മന്തി, പിന്നെ കുറച്ച് കട്ടൻ കുടിക്കാം. നമ്മ കുറച്ച് കട്ടൻ പിന്നെ ഇത് നല്ലതാ, ടേസ്റ്റ് ആയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ച് ഡോസ കൂടെ സൈഡ് ഡിഷ് ആയിട്ട് ഉണ്ടാക്കാം. എന്നാ ഡോസ അല്ലെങ്കിൽ ചോറ് കൂടെ കഴിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് ചമ്മന്തി ഉണ്ട് ഫ്രണ്ട്സ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പുറത്ത് അങ്ങനെ ഡബ്ബിലേക്ക് എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെക്കുമ്പോൾ കുറച്ച് രണ്ട് ദിവസം നമുക്ക് ഇത് വെക്കാൻ പറ്റും, കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ച് ഒരാഴ്ച ഓടും. കുറച്ച് കൂടുതൽ കൂടുതൽ ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, കുറച്ച് ഒരാഴ്ച ഓടും. ഇത് നല്ല ടേസ്റ്റി പിന്നെയാണ്.
ഇത് മഹാരാഷ്ട്രൻ ശരിക്കും ചമ്മന്തിയാണ് അമ്മ. ലസുൻ നാൽഗിരം, ലസുൻ നാരിയൽ കാ ചട്നി, അങ്ങനെ നമ്മുടെ മഹാരാഷ്ട്രനിലേക്ക് പറയുന്നത്. സോ നോക്കൂ, ഇത് നല്ല ടേസ്റ്റ് ആയിട്ട്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യൂ ഒരു പ്രാവശ്യം, നിങ്ങൾക്ക് ഇഷ്ടമാവും. അത് പേര് മറന്നു പോയിണ്ടായിരുന്നു ഞാൻ. ഇതെനിക്ക് സുക്കട്ട് ചമ്മന്തി, സുക്കട്ട് ചട്നി അവരെ പറയും. സുക്കട്ട് മീൻസ് ഉണക്ക നമ്മുടെ ആ ഉണക്ക ചമ്മന്തി, സുക്കട്ട് ചമ്മന്തി, ചമ്മന്തി <laughs> മിക്സ് ആവുന്ന സുക്കട്ട് ചട്നിയാണ് ഇത്.
ഉണക്കച്ചമ്മന്തി.
ഉണക്ക ചമ്മന്തി ട്രൈ ചെയ്യൂ ഒരു പ്രാവശ്യം. പിന്നെ ഞാൻ കുറച്ച് പുറത്ത് വന്നു, നല്ല കാറ്റുണ്ട് എന്നെ. പിന്നെ ഇത് കുറച്ച് കഴിക്കുന്നത് ഞാൻ. പിന്നെ ഇന്ന് ഫ്രണ്ട്സ് ഞാൻ കുറച്ചിന ചോറ് പിന്നെ നമ്മുടെ പരിപ്പ് ദാൽ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു നോർത്ത് ഇന്ത്യൻ സ്റ്റൈല്. പിന്നെ കുറച്ച് കച്ചുമ്പർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചമ്മന്തി ഇന്ന് അതായിരുന്നു ലഞ്ചിലേക്ക്. സോ ഇപ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ ചോറ് പിന്നെ അത് കറീനെ കുറച്ച് ചൂടാക്കിയിട്ട് എടുക്കാം, വൈകുന്നേരമായിന്. സോ അത് കുറച്ച് ചൂടാക്കിയിട്ട് വെക്കുമ്പോൾ എൻ്റെ പണി പിന്നെ കഴിഞ്ഞിട്ടുണ്ടാവും. സോ ഫ്രണ്ട്സ്, ഇപ്പൊ നോക്കൂ, ഇത് എൻ്റെ ദാൽ ഫ്രൈ ആണ്. സോ ഇത് കുറച്ച് ഞാനിപ്പോ ചൂട് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ദാൽ ഫ്രൈ. ഇതിന്റെ റെസിപ്പി ഞാൻ നിങ്ങളുടെ കൂടെ ആദ്യമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ വ്ളോഗ് ഉണ്ടാക്കുമ്പോൾ. അതേ ശേഷം അതേ നേരെ. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട്. സോ നമുക്ക് ചൂടാക്കിയിട്ട് എല്ലാം എടുക്കാം.
പിന്നെ ഇവിടെ നമ്മുടെ കുട്ടീസ് കൂടുതൽ മ്യാവ് മ്യാവ് ചെയ്യണേ. ചപ്പാത്തി വേണ? ആ കുട്ടീസ് ചപ്പാത്തി വേണ? അവർക്ക് കുറച്ച് ചപ്പാത്തി കൊടുക്കാം. കുറച്ച് ഞാനിപ്പോ നമ്മുടെ പൂച്ച കുട്ടീസ്ക്ക് ചപ്പാത്തി കൊടുത്തു, അവർ കഴിക്കുന്നേ. കുഞ്ഞിക്ക് മതിയായി, കുഞ്ഞി പോയി. നമ്മുടെ എന്താ കുഞ്ഞി, നിനക്ക് മതിയായി? കഴിച്ചോ കഴിച്ചോ.
പിന്നെ ഇപ്പോൾ ഞാനിവിടെ കുറച്ച് ചായ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചായക്ക് ബോയിൽ വന്നു, നമ്മുടെ കട്ടൻ റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ശരിക്കും പറയുമ്പോൾ ഫ്രണ്ട്സിനെ ഇപ്പോൾ കുറച്ച് ചൂട് കൂടുതലായിട്ടുണ്ട്, നമുക്ക് അങ്ങനെ ചായ കുടിക്കാൻ തോന്നില്ല. പക്ഷെ എന്താ ചെയ്യാം, ഹാബിറ്റ് ആയിട്ടുണ്ട്. അത് കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് അങ്ങനെ തോന്നും എന്താ നമ്മുടെ മിസ്സായി അങ്ങ്. സോ അതന്നെ നമ്മൾ ചായ കുറച്ച് കുടിക്കാം. ചൂടുണ്ടെങ്കിൽ അതിന് ശേഷം നമുക്ക് അതുണ്ടെങ്കിൽ അതിന് ചായ കുടിക്കാം. നമുക്ക് ചായ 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 കുടിക്കാം, ചൂടാണ്.
പിന്നെ ഇപ്പോൾ ഇവിടെ വിളക്ക് കത്തിച്ചു. നോക്കൂ ഫ്രണ്ട്സ്, വൈകുന്നേരമായി, വിളക്ക് കത്തിച്ചു നമ്മൾ.
പിന്നെ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ കൂടെ ഇത് ഒരു ചമ്മന്തി ഇപ്പോൾ ഷെയർ ചെയ്തു. പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ കൂടുതൽ മീൻസ് കുറേ ചമ്മന്തി ഷെയർ ചെയ്തിട്ടുണ്ട്.
നാൽഗിരമിന്റെ പച്ചമുളക് എടുത്ത ചമ്മന്തി, പിന്നെ കുറച്ച് ചട്നി, വേറെ ചട്നി, തക്കാളി ചട്നി, പിന്നെ കുറച്ച് നമ്മുടെ എന്താ പറയുന്നത് സേസ്വാൻ ചമ്മന്തി, സേസ്വാൻ ചട്നി, അതെല്ലാം ഞാൻ കുറച്ച് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. പിന്നെ ഞാൻ ഒരു എൻ്റെ ചാനലിലേക്ക് പ്ലേലിസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, അതിന് ഞാൻ സൈഡ് ഡിഷ് ആയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് പേര്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇടാം, അത് നിങ്ങൾ പോയിട്ട് നോക്കൂ. കുറച്ച് സൈഡ് ഡിഷ് ഞാൻ എന്താ കുറച്ച് ഷെയർ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ അത് നിങ്ങൾ പോയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് നോക്കൂ കുറച്ച്. പിന്നെ എങ്ങനെയായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ. സോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കന്നി വാർക്ക് വെച്ചു, എൻ്റെ ചോറ് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം ബോട്ടിലേക്ക് വെക്കാം, പിന്നെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് വെക്കാം. സോ ഇപ്പോൾ എല്ലാ ബോട്ടിൽ ഖാലി ആയിട്ടുണ്ട്, എംപ്റ്റി ആയിട്ടുണ്ട്. അത് കുറച്ച് ഞാൻ ഫിൽ ചെയ്തിട്ട് വെക്കാം. ചൂടാണ് കൂടുതൽ, സോ നമ്മൾ കൂടുതൽ കുറച്ച് ഈ വെള്ളം കുടിക്കണം, നമുക്ക് കുറച്ച് ഹൈഡ്രേറ്റ് ആവണം നമ്മുടെ ബോഡി, അത് വേണ്ടിയിട്ടാണ്. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ കുറച്ച് കുടിക്കാൻ വെള്ളം വെച്ചു, കുറച്ച് ചൂടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവിടെ കുറച്ച് പാത്രമായിട്ടുണ്ട്, അത് കുറച്ച് ഞാൻ വാഷ് ചെയ്തിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ എൻ്റെ ഇവിടെ പണി കഴിഞ്ഞു കിച്ചണിലേക്ക്. സോ നമുക്ക് കുറച്ച് പുറത്ത് പോയിട്ട് ഇരിക്കാം, കുറച്ച് നമുക്ക് വെറുതെ അങ്ങനെ ഇരിക്കാം നമുക്ക്. പിന്നെ ഇപ്പോൾ നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ കുറച്ച് ഇരുട്ടായിട്ടുണ്ട്. നോക്കൂ, കുറച്ച് ഇരുട്ടായി. എന്തൊക്കെ കാണൂ. സോ ഫ്രണ്ട്സ്, ഞാൻ എന്താ എനിക്കത് വേർഡ് അറിയില്ലായിരുന്നു. ചമക്രായ നമ്മൾ പറയുന്ന ഹിന്ദിയിലേക്ക്. ഞാൻ അമ്മക്ക് കുറച്ച് ചോദിച്ചിട്ട് വന്നു. തെലങ്കാനയുണ്ട് അമ്മ, തെലങ്കാനയുണ്ട്. നോക്കൂ, കുറച്ച് എന്താ ഇത് നാച്ചുറൽ ഇഫക്റ്റ് ആണ്, ഞാനൊരു ഇഫക്റ്റ് കൊടുത്തിട്ടില്ല. ഇപ്പൊ നോക്കൂ അങ്ങനെ ചെയ്യുമ്പോ പിന്നെ നമ്മുടെ ഡൂഡ് വന്നു. ഡൂഡേ ഞാവും. നമ്മുടെ ഡൂഡ് ശാന്താണ്. നമ്മുടെ ഡൂഡ് ഡൂഡേ ഡൂഡ് നമ്മുടെ പാവം ഡൂഡാണ്. ഡൂഡ് ഡൂഡേ. പിന്നെ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ കുറച്ച് ഇഞ്ചി ഉണക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സുണ്ട്, ഡ്രൈ ഇഞ്ചി നമ്മൾ പറയുന്നില്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. സുണ്ട്, സുണ്ഠേ बोलते हैं ना मलयालम में भी अम्मा? मलयालम में क्या बोलते हैं सुंठ को? ഇതൊക്കെ നമ്മുടെ ഹിന്ദിയിൽ ചുക്ക്. ആ ചുക്ക്, ചുക്ക് കുറച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഉള്ളിൽ എടുത്തു. ചുക്ക് കുറച്ച് ഉണ്ടാക്കാം.
അത് നമ്മുടെ ഇവിടെ കുറച്ച് ഇഞ്ചിക്ക് ഉണ്ട്. സോ അത് അമ്മ കുറച്ച് ഇന്നലെ രാവിലെ കുറച്ച് എടുത്തു അതിന്. സോ അതിനാണ് കുറച്ച് അങ്ങനെ ചുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചു. അത് കുറച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അങ്ങനെ ജലദോഷം അല്ലെങ്കിൽ
മീൻസ് കഷായം വിഷായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് കുറച്ച് യൂസ്ഫുൾ ആവും. അത് വേണ്ടിയിട്ടാണ് കുറച്ച് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് വെക്കും ചുക്ക്. ചുക്കുക്ക് നമ്മുടെ ഹിന്ദിയിലേക്ക് സോണ്ട് പറയണേ, സോണ്ട് സോണ്ട് സുണ്ട് അത് ഉണ്ട് ഫ്രണ്ട്സ്. സോ അത് കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. സോ ഇപ്പോൾ ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ രാത്രിയായി. വൈകുന്നേരത്തേക്ക് നമ്മളത് പിന്നെ എടുത്തു. പിന്നെ നാളെ പിന്നെ നമുക്കത് പുറത്ത് വെക്കാം. പിന്നെ കുറച്ച് നല്ലതായിട്ട് കുറച്ച് ഡ്രൈ ചെയ്യണം അത്, പിന്നെ നമുക്കത് വെക്കാൻ പറ്റും. പിന്നെ ഡൂഡിക്ക് കുറച്ച് കൂടി ഞാൻ ചപ്പാത്തി കൊടുത്തു, അവനിക്ക് കുറച്ച് മതിയായിട്ടില്ലായിരുന്നു. സോ അത് അവൻ കഴിക്കുന്ന ഇപ്പോൾ കുറച്ച്. പിന്നെ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾ കൂടെ ഉണക്ക ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഷെയർ ചെയ്തു. നല്ല ഈസിയാണ്. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് നല്ല ടേസ്റ്റി ചമ്മന്തി കിട്ടും. എനിക്ക് അത് ഇഷ്ടമാണ്. ഞാൻ കുറച്ച് ചപ്പാത്തി കൂടെ കഴിച്ചു. പിന്നെ സജിൽ സനിൽ അവർക്ക് കൂടി അത് കുറച്ച് ഇഷ്ടമാവും. പിന്നെ ഞാൻ ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് കൊപ്ര വേണമെങ്കിൽ കൊപ്ര യൂസ് ചെയ്യാം. അല്ലെങ്കിൽ കുറേ പേരുണ്ട് ഞാൻ ഉണക്കമുളക് പൊടിച്ചിട്ട് എടുത്തിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പൊടിമുളക് ഇടുമ്പോൾ കുഴപ്പമില്ല, അത് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഉണക്കമുളക് ഉണ്ടെങ്കിൽ വീട്ടിൽ കുറച്ച് പൊടിമുളക് ഉണ്ടേന, അത് കൂടി ഇടുമ്പോൾ കുഴപ്പമില്ല, അങ്ങനെ ഒന്നും ഇതില്ല. സോ അത് കൂടി ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പിന്നെ ഞാൻ നിങ്ങൾ കൂടെ കുറേ ചമ്മന്തി ഷെയർ ചെയ്തിട്ടുണ്ട് വരാ വരാ. അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. പിന്നെ എങ്ങനെയായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, പിന്നെ ഷെയർ ചെയ്യൂ എൻ്റെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിക്ക് കുറച്ച്. പിന്നെ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സപ്പോസ് ഇത് വീഡിയോ, സോ സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. പിന്നെ ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇന്ന് ഞാൻ ഇത് മഹാരാഷ്ട്രൻ സ്റ്റൈൽ ചമ്മന്തി ഉണ്ടാക്കി. അവർ അങ്ങനെ കൂടുതൽ ചമ്മന്തി ഉണ്ടാക്കും. സോ അതന്നെ ഇത് ഒരു ആണ് നമുക്ക് അവിടെ റെഡിമെയ്ഡ് ആയിട്ട് തന്നെ കിട്ടും മുംബൈയിലേക്ക്, പക്ഷേ ഇവിടെ കിട്ടുന്നില്ല. സോ അതന്നെ ഞാൻ അങ്ങനെ അത് പഠിച്ചു, എങ്ങനെ നമുക്കത് ഉണ്ടാക്കാം, കുറച്ച് അത് ടേസ്റ്റ് നമുക്ക് വേണമാണ്. പിന്നെ ഇവിടെ അത് ചമ്മന്തി കിട്ടുന്നില്ല. സോ അങ്ങനെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കി നോക്കി, നല്ല ശരിയായിട്ടുണ്ടായിരുന്നു, ഇഷ്ടമായി എല്ലാവർക്കും. സോ അതന്നെ ഞാനിത് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്തു. സോ നിങ്ങളുടെ ഇത് ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ ശരി ഫ്രണ്ട്സ്, പ്രിയ കൂട്ടുകാരെ, ഇപ്പോൾ ഞാൻ വീഡിയോ ഇത് എൻഡ് ചെയ്യാം. നമുക്ക് പിന്നെ കാണാം. അങ്ങനെ ഞാൻ ഒരു വീഡിയോ പിന്നെ നിങ്ങൾ കൂടെ ഷെയർ ചെയ്യും, നിങ്ങൾ അത് നോക്കൂ. കുറച്ച് ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും എൻ്റെ ചാനലിലേക്ക്. സോ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. ടാറ്റ, ബൈ ബൈ, ടാറ്റ.